പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറ. ആണായാലും പെണ്ണായാലും അല്ലാഹു തആല നിങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ സ്വന്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടാവാൻ പാടില്ല. ആണിനോടും അങ്ങനെ പെണ്ണിനോടും അങ്ങനെ. അവിടെ നിന്നാ നമ്മൾ പോയത്. എന്തേ ഒരു പെണ്ണിനെ സോഷ്യൽ മീഡിയയിൽ ഔറത്ത് വെളിവാകുന്ന രീതിയിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ അവിടെ നമ്മൾ പോയത്. ഔറത്ത് വെളിവാകുന്ന രീതിയിൽ ചാടിയും നൃത്തം ചെയ്തും ഡാൻസ് ചെയ്തും ഒരു പെൺകുട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ അവളുടെ ഡൊമൈനുകളിൽ അവളുടെ ഫീഡുകളിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ എന്താ പ്രശ്നം? പ്രശ്നമുണ്ട്. അള്ളാഹുവിന്റെ ദീനിനത് പ്രശ്നമാണ്. അള്ളാഹുവിന്റെ ദീനത് വിലക്കിയതാണ്. എന്നാ പുരുഷനോ? പുരുഷനത് വിലക്കിയിട്ടില്ല. പുരുഷനെ ഔറത്ത് മറക്കണം. ഔറത്ത് മറച്ചിട്ട് അയാളൊരു കളിയുടെ വീഡിയോ അല്ലെങ്കിൽ അയാൾ വേറെന്തെങ്കിലും നല്ലത് ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല. എന്നാൽ ഹറാമായത് ചെയ്യുന്നത് പുരുഷനും തെറ്റന്നെയാണ്. ഒരു പുരുഷൻ ഹറാമായ രീതിയിലുള്ള വീഡിയോകൾ സമൂഹത്തിന് ഉപകരിക്കാത്ത, നാടിന് ഉപകരിക്കാത്ത, ഒരു ഉപകാരവുമില്ലാത്ത തോന്നിവാസങ്ങളും കോമാളിത്തരങ്ങളുമാണ് പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതൊരു ഉപകാരമില്ലാത്തതാണ്. ഉപകാരമില്ലാത്തതൊക്കെ വേസ്റ്റ് അല്ലേ? അപ്പൊ എന്തെങ്കിലും ഒരു ഉപകാരം സമൂഹത്തിനുണ്ടാവണം, എന്തെങ്കിലും ഒരു ഉപകാരം നാടിനുണ്ടാവണം. അപ്പൊ പ്രിയപ്പെട്ട സഹോദരിമാരോട് വൈറലാവാനും ഫോളോവേഴ്സ് കൂടാനും അതുപോലെ ലൈക്ക് കൂടാനും സബ്സ്ക്രൈബേഴ്സ് കൂടാനും ഏത് തോന്നിവാസങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയുന്നവരായി നമ്മൾ മാറരുത്. അതാ പറയാനുള്ളത്. അള്ളാഹുവിന്റെ ദീന് പറയുന്നുണ്ട്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹൂ. അല്ലാഹു തആല എന്താണോ പറഞ്ഞത് അതനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. വമാ നഹാകും അൻഹു ഫൻതഹൂ. അല്ലാഹു ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വിട്ടു നിൽക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്, നമ്മുടെ കടമയാണത്. അങ്ങനെ സ്വാഭാവികമായി നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് തെറ്റുകൾ വരും, അറിഞ്ഞും അറിയാതെയും തെറ്റുവരും. അത് മനുഷ്യ സഹജമാണ്. ആ മനുഷ്യ സഹജമായതുകൊണ്ട് തന്നെയാണ് തെറ്റുവന്ന തൗബ ചെയ്ത് മടങ്ങണമെന്ന് അല്ലാഹു പറഞ്ഞത്. തൗബ ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് പശ്ചാത്തപിച്ച് അല്ലാഹുവിലേക്ക് മടങ്ങണമെന്ന് പറയുന്നത്. ഒരു തെറ്റു വന്നാൽ ആ തെറ്റിന്റെ തൊട്ടുടനെ ഒരു നന്മ ചെയ്ത് ആ തെറ്റിനെ നിങ്ങൾ മായ്ച്ചു കളയണമെന്ന് പറഞ്ഞത്. അത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ. ഒരു തെറ്റ് വന്നാൽ ആ തെറ്റിന്റെ തൊട്ടുടനെ ഒരു നന്മ ചെയ്യണം, എന്നിട്ട് ആ തെറ്റിനെ മായ്ച്ചു കളയണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങള്, ഒരു മനുഷ്യന്റെ ജീവിതം എപ്പോഴാണ് അസ്തമിക്കുക എന്നറിയില്ല. എത്ര എത്ര മരണം സംഭവിക്കും.
പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. 2 വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് വന്നു. പെട്ടെന്നൊരു അറ്റാക്കിലൂടെ മരണപ്പെട്ടു പോയി. എത്ര പൊടുന്നനെയുള്ള മരണങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മരണത്തിന്റെ ലക്ഷണങ്ങളില്ല, രോഗലക്ഷണങ്ങളില്ല, രോഗിയായി ബെഡിൽ കിടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, പെടുന്നനെ അറ്റാക്ക് വരിക, മരണപ്പെട്ടു പോവുക. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഈ കാസർഗോഡ് ജില്ലയിൽ ഈ ഒരു വർഷത്തിൽ എത്ര പേരാണ് ഇങ്ങനെ പെടുന്നനെ മരിച്ചുപോയത്? അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ യഖൂമു സ്സാഅ ഹത്താ ലാ തഖൂമു സ്സാഅതു ഹത്താ യദ്ഹറ മൗത്തുൽ ഫജഅ. ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോവാതെ ലോകാവസാനം സംഭവിക്കൂല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോവുക, രോഗത്തിന്റെ ഒരു അടയാളം പോലുമില്ലാതെ, ഒരുപാട് കാലം രോഗിയായി കിടക്കാതെ, പ്രത്യേകിച്ച് മാരകമായ അസുഖങ്ങളൊന്നുമില്ലാതെ, നല്ല നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൊക്കെ കുഴഞ്ഞു വീഴുക, അറ്റാക്ക് വന്ന് മരിച്ചു പോവുക, ഇങ്ങനെ ഒരു കാലം നിങ്ങളിലേക്ക് കടന്നു വരാതെ ലോകാവസാനം സംഭവിക്കൂല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ഒരു 2-3 മാസം മുമ്പ് എന്റെ തന്നെ ഒരു ജ്യേഷ്ഠൻ, എന്റെ മൂത്താപ്പയുടെ മകൻ, ഒരു വെള്ളിയാഴ്ച ദിവസം രാവിലെ വീട്ടിലേക്കൊക്കെ മത്സ്യവും മീനൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ചെറിയൊരു നെഞ്ചുവേദനയുണ്ട് എന്ന് പറഞ്ഞ് ഭാര്യയെ കൂട്ടി അനുജനെ കൂട്ടി നമ്മുടെ CM ഹോസ്പിറ്റലിലേക്ക് കടന്നു വരികയാണ്. ഒരു വെള്ളിയാഴ്ച 11 മണിക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിന് മുമ്പ് ആ മനുഷ്യനെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഒരുപക്ഷേ ഞാൻ ഒരുപാട് കാലം ജീവിച്ചു എന്ന് വരൂല, ഇത്ര കടം എനിക്ക് കൊടുക്കാനുണ്ട്, ഇത്ര എനിക്ക് കിട്ടാനുണ്ട്, ഞാൻ മരിച്ചാൽ നിങ്ങൾ വിഷമിക്കരുത് എന്നിങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പേ അയാൾ ഇങ്ങനെ ഒന്ന് ചെരിയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എത്തി പരിശോധിച്ചു നോക്കുമ്പോൾ അയാൾ മരിച്ചുപോയിട്ടുണ്ട്. പ്രത്യേകമായ അസുഖങ്ങളില്ല. ഒരാഴ്ച മുമ്പ് മംഗലാപുരം പോയി ശരീരം മൊത്തം ബോഡി ചെക്കപ്പ് ചെയ്തു വന്നതാണ്. ഒരസുഖം പോലും ഇല്ല എന്ന് ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ അനുജനെ രണ്ടുപേരും മംഗലാപുരം പോയി ബോഡി മുഴുവനും ശരീരം മുഴുവനും ചെക്കപ്പ് ചെയ്തിട്ട് അനുജന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, നീ അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിനൊരു പ്രശ്നമില്ല, എല്ലാം ഫിറ്റാണെന്ന് പറഞ്ഞൊരു മനുഷ്യനെ പെടുന്നനെ മരണപ്പെട്ടു പോവുകയാണ്. ഇങ്ങനെ നൂറുകണക്കിന് മരണങ്ങളുടെ അടയാളങ്ങളും ഉദാഹരണങ്ങളും നമ്മുടെ കുടുംബങ്ങളിൽ പ്രിയപ്പെട്ടവരെ സംഭവിച്ചു പോയിട്ടുണ്ട്. ഇങ്ങനെ മരണപ്പെട്ടു പോയാൽ എന്താണ് പ്രശ്നമെന്നല്ലേ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? എന്താ ഇങ്ങനെ മരണപ്പെട്ടാലുള്ള പ്രശ്നം? തൗബ ചെയ്യാൻ കഴിയില്ല, അതാ പ്രശ്നം. ഒരു 60-70 വയസ്സായി കുറച്ച് രോഗമൊക്കെ വന്ന് കിടപ്പിലായാൽ നമ്മളിങ്ങനെ തസ്ബീഹ് മാലും പിടിച്ച് 5 നേരം പള്ളിക്കൊക്കെ പോയി പടച്ചവനോട് കരഞ്ഞും കരയാതൊക്കെ ദുആ ചെയ്തിട്ട് മരിക്കുമ്പോൾ ഒരു ദോഷം ഉണ്ടാവില്ല, എല്ലാം പഠിച്ചും പൊരുത്തപ്പെട്ടു.
അത് 60 വയസ്സൊക്കെ ആയ വലിയ നിഅമത്താണ്. 60 കടക്കുക എന്നൊക്കെ പറഞ്ഞ വലിയ തൗഫീഖാണ്. 60 കഴിഞ്ഞാൽ ഒരു മനുഷ്യന് പിന്നെ തെറ്റ് ചെയ്യൂലെന്നാ, തെറ്റ് ചെയ്യാൻ പാടില്ല. എന്തുണ്ട്? പിന്നെ മരണത്തെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും അവർക്ക് ഉണ്ടാവുക. പിന്നെ കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ അള്ളാഹിനോട് എങ്ങനെയെങ്കിലും പൊറുക്കപ്പെടണം, ഇനി എന്റെ യാത്ര ഖബറിലേക്കാണ്, അങ്ങനെ ചിന്തിക്കണം. അങ്ങനെ 60 കഴിഞ്ഞ് 70 കഴിഞ്ഞ് 80 കഴിഞ്ഞു ചെറിയ കുറച്ച് രോഗങ്ങളുടെ ലക്ഷണം, ചെറിയൊരു മുട്ടുവേദന, നടുവേദന, തിന്നാനൊന്നും കഴിയുന്നില്ല, ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് തോന്നി ഇനിയൊക്കെ പഴയതുപോലെ എണീറ്റ് നടക്കാനൊന്നും കഴിയുന്നില്ല എന്നൊക്കെ തോന്നുമ്പോൾ അയാൾ കരഞ്ഞ് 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 പടച്ചോനോട് ദുആ ചെയ്യും, പടച്ചോനെ ഇനി എനിക്ക് കൂടുതൽ കാലം ഇവിടെ ആയുസ്സില്ല എന്നെനിക്കറിയാം, എൻ്റെതൊക്കെ പൂർത്തരണം. അള്ളാഹ് എല്ലാം പൊരുത്തപ്പെട്ടു കൊടുക്കും. അങ്ങനെ മരിക്കലാണ് ഖൈറ്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഒരുപാട് തോന്നിവാസങ്ങൾ ചെയ്ത് ഹറാമുകൾ ചെയ്ത് തൗബ ചെയ്യാതെ ഇതുപോലെ പെടുന്നനെ മരിച്ചു പോയാലോ? തോന്നിവാസങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, തെറ്റുകൾ ചെയ്യുന്നുണ്ട്, ഹറാമുകൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പ്രിയപ്പെട്ടവരെ തൗബ ചെയ്യാതെ പെടുന്നനെ മരിച്ചുപോയി, ഉറങ്ങി രാവിലെ എണീറ്റില്ല, ഉറങ്ങി രാവിലെ എണീറ്റില്ല. അലമ്പാടിയിൽ എൻ്റെ ഒരു ഉപ്പയുടെ കാരണവരുടെ മകൻ ആലമ്പാടിയിൽ നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളാണ് ഹമീദ് ഹാജി. അദ്ദേഹവും ഇതേപോലെ ഹോസ്പിറ്റലിൽ പോയി ഒന്നോ രണ്ടോ ദിവസം മുമ്പ് പരിശോധന നടത്തിയപ്പോ ഡോക്ടർ ഒരു പ്രശ്നമില്ല, 100% ഫിറ്റാണ് എന്ന് സർട്ടിഫൈ ചെയ്ത മനുഷ്യൻ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മരിച്ചു പോവാണ്. നല്ല വയസ്സായിട്ടില്ല, 60 പോലും കഴിഞ്ഞിട്ടില്ല, 60-ന്റെയും 50-ന്റെയും ഇടയിലുള്ള ആളുകളാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് പ്രായമാവുന്നതെല്ലാം നമ്മുടെ മനസ്സിനാണ്. 70-കാരന് ഞാനിപ്പോ 25-കാരനാണെന്ന് തോന്നിയാൽ അയാൾക്ക് ഊർജമുണ്ടാകും, ആരോഗ്യമുണ്ടാകും. പ്രായമാവാതിരിക്കാനും പ്രായം വരുമ്പോഴുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത് എപ്പോഴും നമ്മൾ ബിസി ആയിരിക്കുക. റിട്ടയർമെന്റ് എന്നുള്ളത് ഇസ്ലാമിലില്ല. റിട്ടയർമെന്റ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവരുത്. ഗൾഫിൽ നിന്ന് റിട്ടയറായി നാട്ടിൽ വന്നൊരു പണിയുമില്ലാതിരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ എനിക്ക് നടുവേദനയുണ്ടോ എന്ന് തോന്നുന്നത്. ആഴ്ചയിലൊരിക്കലും ഡോക്ടറെ കണ്ടില്ലെങ്കിൽ സമാധാനം നഷ്ടപ്പെടുന്നത്. വെറുതെ തോന്നാൻ, അസുഖങ്ങളൊന്നുമില്ല, 60 വയസ്സായി, വീട്ടിലാരുമില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കാണ്. അപ്പൊ തോന്നുന്നു എനിക്ക് മുട്ടുവേദന ഉണ്ടോ, എണീക്കുമ്പോ ചെറിയൊരു വേദന തോന്നി, ആ ഇതെന്തോ ഒരു വലിയ അസുഖമാണ്, ഡോക്ടറെ കണ്ടു, മരുന്ന് വാങ്ങിച്ചു, പിന്നെ ഒരാഴ്ച ആകുമ്പോ പിന്നെ മുട്ടുവേദന. ഇങ്ങനെ തന്നെ തോന്നലുകൾ ഒരുപാടുണ്ടായി. ഈ തോന്നലുകളാണ് ഒരു മനുഷ്യനെ മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. നേരെ മറിച്ച് ആ 60-കാരൻ റിട്ടയർഡായിട്ട് വിശ്രമിക്കാതെ ഒന്നുകിൽ രാഷ്ട്രീയ സേവനം, രാഷ്ട്രീയമായി സേവനം ചെയ്യാൻ ഇവിടെ പാർട്ടിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാർട്ടികളുണ്ടാകും, ഏത് പാർട്ടിയായാലും ആ പാർട്ടികളിൽ നിങ്ങളുടെ സജീവമായ സാന്നിധ്യം ഉണ്ടാവുക, ഓടിച്ചാടി പണിയെടുക്കുക, അതൊക്കെ ദീനിന്റെ ഒരു സേവനമാണ്. ദീനുമായി ബന്ധപ്പെട്ട നന്മയുമായി ബന്ധപ്പെട്ട പാർട്ടിയാണെങ്കിൽ സംഘടനകളുണ്ട് ഒരുപാട് ഇവിടെ. സംഘടനകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംഘടനകളിൽ പോയി ആ സംഘടനയുടെ നന്മയ്ക്ക് വേണ്ടി, വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുക. പള്ളിയുണ്ട് ഇവിടെ പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു ബിസിനസ്സോ എന്തെങ്കിലും ഒരു വരുമാന മാർഗങ്ങളോ നമ്മൾ തുടങ്ങുക. വിശ്രമിക്കാൻ പാടില്ല. ഒന്നുമില്ലെങ്കിൽ ദിവസവും ഒരു പുസ്തകമെങ്കിലും എവിടെയെങ്കിലും ബുക്ക് സ്റ്റാളുകളിൽ പോയി ഒരു പുസ്തകം വാങ്ങിക്കുക, അതിങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുക. പുതിയ പുതിയ അറിവുകൾ തേടുമ്പോൾ, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ വയസ്സാവുക എന്നുള്ള ചിന്ത തന്നെ മാറുമെന്നാണ് പ്രിയപ്പെട്ടവരെ. എല്ലാ ദിവസവും പുതിയ അറിവുകൾ, പുതിയ അനുഭവങ്ങൾ ഉണ്ടായാൽ വയസ്സായി എന്ന തോന്നൽ നമ്മൾക്കുണ്ടാവൂല. നമ്മുടെ എൻസൈമുകൾ ഒരു ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ തുടങ്ങും. ശരീരത്തിന്റെ സെല്ലുകളെല്ലാം ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ തുടങ്ങും. പുതിയ പുതിയ കാര്യങ്ങൾ ദിവസവും ചെയ്യുമ്പോ, ഒന്നും ചെയ്യാതെ മൂലക്കിരിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് തുരുമ്പ് പിടിക്കുന്നത്. ഏതുപോലെ ഡ്രൈവ് ചെയ്യാതെ ഏതെങ്കിലും ഒരു വാഹനം ഏതെങ്കിലും ഒരു മൂലയിലേക്ക് നമ്മൾ ഇട്ടുവെച്ചാൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ആ വണ്ടി മുഴുവനും തകർന്ന് തരിപ്പണമാകും. എന്നാൽ സ്ഥിരമായി ഡ്രൈവ് ചെയ്യുന്നൊരു വാഹനത്തിനൊരു കുഴപ്പമുണ്ടാവില്ല. ഇതേപോലെ തന്നെയാണ് ഒരു മനുഷ്യൻ. നിരന്തരമായി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യന് പ്രായമാവുന്നില്ല. നിരന്തരമായി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യന് 90 ആയാലും 25-കാരന്റെ ചുറുചുറുപ്പുണ്ടാകും. ഒരു പണിയുമെടുക്കാതെ റിട്ടയർഡായി ആ വണ്ടി ഉപയോഗിക്കാതെ വെച്ച വണ്ടിയെ പോലെ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് തുരുമ്പ് പിടിച്ചു തുടങ്ങുന്നത്, നമ്മുടെ എല്ലുകൾ ക്ഷയിച്ചു തുടങ്ങുന്നത്. നമ്മുടെ എല്ലുകള് റബ്ബി ഇന്നി വഹുനൽ അദ്മു മിന്നി, എന്റെ എല്ലുകൾ ക്ഷയിച്ചു എന്ന് പറഞ്ഞതുപോലെ എല്ലുകൾ ക്ഷയിക്കാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ ഒരു 70-90 വയസ്സ് വരെയൊക്കെ നമ്മൾക്ക് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ കഴിയും. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യമുള്ള സമയത്ത് നിങ്ങളുണ്ടാക്കിയ സമ്പാദ്യങ്ങളുണ്ടല്ലോ, ആ സമ്പാദ്യങ്ങൾ ഉപയോഗിച്ച് ഓരോ രാജ്യങ്ങളെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. വെറുതെ ഇരിക്കേണ്ട വീട്ടില് ടൂർ പോ, യാത്രകൾ പോ. എത്രയെത്ര രാജ്യങ്ങളുണ്ട്, 100 ചില്ലാനം രാജ്യങ്ങളുണ്ട്. ഒരു രാജ്യം കഴിഞ്ഞാൽ അടുത്ത രാജ്യം, അത് കഴിഞ്ഞാൽ അടുത്തത്, അത് കഴിഞ്ഞാൽ അടുത്തത്. ഇപ്പൊ നിങ്ങളെല്ലാവരും പണമുണ്ടാക്കി സമ്പാദിച്ചു വെക്കുന്നുണ്ടല്ലോ, അതെല്ലാം മക്കൾക്ക് വേണ്ടി സ്വരൂപിച്ചിട്ടല്ല വെക്കേണ്ടത്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തു ചെയ്തു എന്നാ ആലോചിക്കേണ്ടത്. മക്കളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് 15 വയസ്സ് വരെയാണ്. പ്രായപൂർത്തി എത്തുന്നത് വരെ മക്കളെ പഠിപ്പിക്കുക, പിന്നെ പണം ഉണ്ടെങ്കിൽ മക്കളെ പഠിപ്പിക്കുക. അതല്ലാതെ ഞാൻ മരിച്ചാൽ എന്റെ മക്കൾ അനാഥരാകുമോ എന്ന് ഭയന്നിട്ട് ഒരുപാട് പണം ഇവിടെ ബാക്കി വെച്ച് അതൊന്നും ആസ്വദിക്കാതെ മരിച്ചുപോയിട്ട് എന്തുപകാരമാണ് പ്രിയപ്പെട്ടവരെ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
എല്ലാ രാത്രിയിലും മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ വീടിന്റെ മുകളിലുള്ള ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് 1000 തവണ നമ്മൾ വിളിക്കുന്നുണ്ട്. നമ്മുടെ വീടിന്റെ നേരെ മുകളിലുള്ള 7 ആകാശങ്ങളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നിട്ട് വീടിന്റെ നേരെ മുകളിൽ നിന്ന് വീട്ടിൽ താമസിക്കുന്ന മക്കളെ 1000 തവണ വരെ വിളിക്കുന്നുണ്ട്. ഓരോ പിതാവും ഓരോ മാതാവും അവിടെ താമസിക്കുന്ന മക്കളെ എന്റെ മോനെ, എന്റെ മോനെ എന്ന് വിളിക്കുന്നുണ്ട്. എന്റെ വീടാണല്ലോ നീ ഉപയോഗിക്കുന്നത്, എന്റെ വസ്ത്രമാണല്ലോ നീ ധരിക്കുന്നത്, ഞാൻ ബാക്കി വെച്ച സമ്പാദ്യമാണല്ലോ നീ ചെലവഴിക്കുന്നത്, എനിക്ക് വേണ്ടി ഒരു നയാ പൈസ ചെലവഴിക്കാൻ എന്റെ മോനെ നിനക്ക് കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വേദനയോടെ 1000 തവണ പറയുമത്രേ. എന്നിട്ട് നമ്മുടെ മാതാപിതാക്കൾ പറയും, ഇതെല്ലാം ഉണ്ടാക്കിയത് ഞാനാണ്, ഇതെല്ലാം സമ്പാദിച്ചത് ഞാനാണ്, ഇതൊക്കെ ആസ്വദിക്കുന്നത് നിങ്ങളാണ്. എന്നാൽ ഇതിന്റെ ചോദ്യം അല്ലാഹു എന്നോടല്ലേ ചോദിക്കുക? ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യം എങ്ങനെ ചെലവഴിച്ചു എന്ന് അല്ലാഹു എന്നോടല്ലയോ ചോദിക്കുക? നിങ്ങൾ ഹറാമിൽ ഉപയോഗിച്ചാലും സമാധാനം പറയേണ്ടത് ഞാനല്ലയോ? ഇത് ഒന്നാം ആകാശത്ത് നിന്ന് നമ്മുടെ വീടിന്റെ മുകളിൽ നിന്ന് നമ്മുടെ മരണപ്പെട്ടു പോയ പിതാവ് പറയുമെന്ന് ഇആനത്തു ത്വാലിബീൻ എന്ന് പറയുന്ന ഫിഖ്ഹിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൽ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇത് തമാശയല്ല. മാതാപിതാക്കൾ അവിടെ വെച്ച് ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടാക്കി എന്റെ മക്കൾ അടിച്ചു പൊളിക്കുന്നു, അതിനുള്ള സമാധാനം ഞാൻ എന്റെ റബ്ബിനോട് പറയണല്ലോ. അവര് കഞ്ചാവടിച്ചത്, അവര് ലഹരി ഉപയോഗിച്ചത്, രാത്രി സമയങ്ങളിൽ കിടന്നുറങ്ങാതെ ഫുട്ബോൾ മൈതാനങ്ങളിൽ പോയി കളിച്ചത്, ടർഫിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിപ്പോയിട്ട് 15 വയസ്സുള്ള മക്കൾ പോലും രാത്രി കിടന്നുറങ്ങാതെ രാത്രി ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നത്, അങ്ങനെ മയക്കുമരുന്നിന്റെ അടിമയായി മാറുന്നത്. ഈ മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും അടിമയായതിന്റെ പേരിലാണ് താമരശ്ശേരിയിൽ ഒരു ചെറുപ്പക്കാരൻ മാതാവിന്റെ കഴുത്തറുത്ത് കൊല്ലുന്നത്. എവിടെ നിന്നാണ് കടാര വാങ്ങുന്നത്? അയൽവാസിയുടെ വീട്ടിൽ പോയി കടാര വാങ്ങുകയാണ്. എന്തിനെന്ന് ചോദിച്ചപ്പോൾ ഒരു ആവശ്യമുണ്ട്. എന്നിട്ട് സ്വന്തം മാതാവിന്റെ കഴുത്തറുത്ത് കൊന്നിട്ട് തൊട്ടപ്പുറത്തുള്ള ടാപ്പിൽ പോയിട്ട് ചോര കഴുകിയിട്ട് അയൽവാസിക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട് അയാൾ. എന്നിട്ട് പോലീസുകാരൻ അയാളെ പൊക്കിയപ്പോ അയാൾ പറഞ്ഞത്, എന്നെ പ്രസവിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് ഞാൻ കൊടുത്തത്, എന്നെ നൊന്തുപെറ്റതിനുള്ള ശിക്ഷയാണ് ഞാൻ എന്റെ മാതാവിന് കൊടുത്തത്. എവിടെന്നാണ് ഈ മക്കളിത് പഠിച്ചത്? അവരവരുടെ അകത്തളങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞ് പറയുന്ന വാക്കല്ല ഇത്. കഞ്ചാവിന്റെയും ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും MDMAയുടെയും പ്രിയപ്പെട്ടവരെ അതിന്റെ പ്രവർത്തന ഫലമായിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ മാതാപിതാക്കളെ ആകാശലോകങ്ങളിൽ നിന്ന് അവരുണ്ടാക്കിയ സമ്പാദ്യം നമ്മൾ ഹറാമിൽ ഉപയോഗിക്കുന്നത് വളരെ വേദനയോടെ നോക്കിക്കാണുന്നുണ്ട്. ആ ഒരവസ്ഥ നമ്മൾക്കുണ്ടാവരുത്. മക്കൾക്ക് വേണ്ടി ഒരു നയാ പൈസ ഇവിടെ ബാക്കി വെച്ചില്ലേലും കുഴപ്പമില്ല, നമ്മൾക്ക് വേണ്ടി നമ്മൾ എന്താ ബാക്കി വെക്കുന്നത് അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്നുമില്ലെങ്കിൽ ഞാൻ പറഞ്ഞു, നിങ്ങളുണ്ടാക്കിയ സമ്പാദ്യം ഉപയോഗിച്ച് ലോകത്തിന്റെ ഒരുപാട് രാജ്യങ്ങളുണ്ട്, ആ രാജ്യങ്ങളിലേക്ക് നിങ്ങളൊന്ന് യാത്ര ചെയ്യ്, നിങ്ങൾ പെട്ടെന്ന് മരിക്കൂല. ഒരു 10 വയസ്സെങ്കിലും കൂടുതൽ കിട്ടും നിങ്ങൾക്ക്.